സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും അമലുസ്വാലിഹാത്തുകൾ ചെയ്യുന്നത്, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നത് പരലോകത്തേക്ക് അതെല്ലാം ബാക്കിയാകണം എന്ന ആഗ്രഹത്തോടെയാണ്. പരലോകത്ത് അതിൻ്റെ പ്രതിഫലം ലഭിക്കണം എന്ന അതിയായ ആഗ്രഹത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ചില തിന്മകൾ അത് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന നന്മകളെ ഇല്ലാതെയാക്കി കളയും, അതിനെ പൊളിച്ചു കളയും. അങ്ങനെ ചില തിന്മകൾ അള്ളാഹുവും അവൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഈ പറയുന്ന നമ്മുടെ തിന്മകളിൽ സംഭവിക്കുന്ന, നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പരിശ്രമം അത് പാഴായി പോകാതിരിക്കാൻ, നമ്മുടെ അമലുസ്വാലിഹാത്തുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വളരെയധികം ജാഗ്രതയോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, ലൈസ ശഅ്നു ഫിൽ അമൽ, ധാരാളം അമലുകൾ ചെയ്യുക എന്നുള്ളതിലല്ല കാര്യം, മറിച്ച് വലാകിന്ന ശഅന കുല്ല ശഅനി ഫി ഹിഫ്ദിൽ അമലി മിമ്മാ യുഫ്സിദുഹു ഔ മിമ്മാ യുഹ്ബിതുഹു. ഏറ്റവും പ്രാധാന്യമുള്ളത്, കാര്യങ്ങളെല്ലാം ഉള്ളത് ഈ പറയുന്ന അമലുകൾ അതിനെ പൊള പൊളിച്ചു കളയുന്ന, അതിനെ ഫസാദാക്കി കളയുന്ന കാര്യങ്ങളിൽ നിന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ വലാ തുബ്തിലു അഅമാലക്കും. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുക. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ കാരണം നിങ്ങളുടെ നന്മകളെ പൊളിച്ചു കളയരുത്, നിങ്ങളുടെ അമലുകളെ ബാത്തിലാക്കി കളയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു ഉപമ അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം, വലാ തകൂനു കല്ലതി നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ശക്തമായി കഷ്ടപ്പെട്ട് നൂൽ നൂറ്റതിന് ശേഷം അതിനെ ഇഴകളായി വേർപിരിക്കുന്ന ഒരുവളെപ്പോലെ നിങ്ങളാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം. ശക്തമായി പരിശ്രമിച്ച് നൂല് നൂറ്റ നൂറ്റുണ്ടാക്കുകയാണ്, വളരെ കഷ്ടപ്പാടുള്ള ഒരു ഏർപ്പാടാണ്. അങ്ങനെ നൂൽ അതുണ്ടാക്കിയതിന് ശേഷം അതിനെ പഴയ അവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരുവളെപ്പോലെ നിങ്ങളാകരുത് എന്ന് അള്ളാഹു പറയാണ്. അഥവാ അമലു സ്വാലിഹാത്തുകൾ കഷ്ടപ്പാട് കൊണ്ട് ചെയ്ത്, കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് അമലു സ്വാലിഹാത്തുകൾ ചെയ്ത് ശേഷം തിന്മകളെ കൊണ്ട് അത് ഫലമില്ലാതാക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്.
നമ്മൾ ധാരാളം അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ, ഇച്ഛകൾ അതെല്ലാം ഈ പറയുന്ന അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നു. പരലോകത്ത് ഇത് അതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കണമെന്ന് ധാരാളം ആഗ്രഹിക്കുന്നു. പക്ഷേ പരലോകത്തെത്തുമ്പോൾ ഈ അമലുകളൊന്നും കാണുന്നില്ല. ആ അമലുകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ അമലുകളെല്ലാം പാഴായിപ്പോയിരിക്കുന്നു, നീ ചെയ്ത തിന്മകൾ കാരണം അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു അവസ്ഥ നമുക്കുണ്ടാകുന്നു എങ്കിൽ അത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി കാണാം, വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളിലേക്ക് നാം തിരിയുകയും ഫജഅൽനാഹു, നാം അതിനെ ആക്കി തീർക്കുകയും ചെയ്തു, ഹബാഅൻ മൻസൂറ, പാറുന്ന ധൂളികളെപ്പോലെ, ഒരു ഉപകാരവുമില്ലാത്ത ഈ ധൂളികളെപ്പോലെ ആ അമലുകളെ നാം ആക്കി തീർക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല. പ്രവർത്തനങ്ങൾ ഏറ്റവും നഷ്ടം വരുത്തിയ ആളുകൾ, അവരെക്കുറിച്ച് ഞങ്ങൾ നാം പറഞ്ഞു തരട്ടെയോ? ആരാണവർ? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. നാളെ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും ദുനിയാവിൽ ഈ പണിയെടുത്ത പ്രയത്നിച്ച കാര്യങ്ങളൊക്കെ പാഴായിപ്പോയി, അതുകൊണ്ടൊന്നൊരു ഫലമുണ്ടായിരുന്നില്ല എന്ന് ഖിയാമത്ത് നാളിൽ അവർക്ക് ബോധ്യപ്പെടും. എന്നാൽ ദുനിയാവിലാകട്ടെ ഞങ്ങൾ നല്ല രൂപത്തിലാണ് ചെയ്യുന്നത്, ഞങ്ങൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നവർ വിചാരിക്കുകയും വ്യാമോഹിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ നമ്മൾ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കണം. ഞാൻ നല്ല രൂപത്തിലൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളിപ്പോൾ വ്യാമോഹിക്കുകയാണ്. നാളെ ഖിയാമത്ത് നാളിലെത്തുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്ന ഒരവസ്ഥ, ഈ പ്രയത്നമൊക്കെ പാഴായിപ്പോയി, ചെയ്തതുകൊണ്ടൊന്നൊരു ഫലമുണ്ടായില്ല എന്നൊരവസ്ഥ. അതാണ് അമലുകൾ. അത് കാരണം അത് ഏറ്റവും നഷ്ടം വരുത്തിയ ആളുകളുടെ അവസ്ഥ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് ഒരുപാട് അമലുകൾ, ഒരുപാട് തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് തിന്മകൾ നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന തിന്മകളാണ്. വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഏതൊക്കെ അമലിനോടൊപ്പമാണ്, ഏതൊക്കെ തിന്മകളോടൊപ്പമാണ് ആ തിന്മകൾ ചെയ്താൽ അമലുകൾ പാഴായി പോകും, അമലുകൾ പൊളിഞ്ഞു പോകും എന്ന് പറയപ്പെട്ടിട്ടുള്ളത് അതൊക്കെ വൻപാപമായിരിക്കും.
ഇന്ന ഇന്നൊരു കാര്യം ചെയ്താൽ അമലുകൾ പൊളിഞ്ഞു പോയിരിക്കുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ അമലുകൾ അത് പാഴായി പോയിരിക്കുന്നു എന്ന് ഖുർആനും സുന്നത്തും അറിയിച്ച അമലുകൾ അത് വൻപാപമായിരിക്കും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. അതിലേറ്റവും ഗൗരവകരമായ നമ്മുടെ എല്ലാ നന്മകളെയും നിരുപാധികം ഒറ്റയടിക്ക് പൊളിച്ചു കളയുന്ന ഏറ്റവും വലിയ തിന്മയാണ് ശിർക്കുൽ അക്ബർ, വലിയ ശിർക്ക് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് കൊടുക്കേണ്ട ഇബാദത്തുകൾ അവനല്ലാത്ത ആളുകൾക്ക് വകവെച്ചു കൊടുക്കുക, അള്ളാഹുവിൽ പങ്കു ചേർക്കുക, ഇത് എല്ലാ നന്മകളെയും ഒറ്റയടിക്ക് നിരുപാധികം പൊളിച്ചു കളയും. എല്ലാ നന്മകളെയും നിരുപാധികം പൊളിച്ചു കളയുന്ന ഒരേ ഒരു തിന്മ അത് ശിർക്കും കുഫ്റുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്. അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾക്കും താങ്കൾക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്കും നാം വഹി നൽകിയിരിക്കുന്നു. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്താൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടക്കാരിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും. പ്രവർത്തനങ്ങളൊക്കെ പൊഴിഞ്ഞു പോയാൽ പിന്നെ എന്താ അവസ്ഥ? തീരാ നഷ്ടമല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് അമ്പിയാക്കളുടെ ചരിത്രം പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. അവരെങ്ങാനും ശിർക്ക് ചെയ്താൽ അവർ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം പൊളിഞ്ഞു പോകും എന്ന് അള്ളാഹു പറയുന്നു. വമൻ യക്ഫുർ ബിൽ ഈമാൻ ഫഖദ് ഹബിത അമലുഹു. ആരാണോ ഈമാനിൽ കുഫ്ർ ചെയ്യുന്നത്, ശരിയായ വിശ്വാസം അതിനെതിരായ കുഫ്ർ ആരാണോ പ്രവർത്തിക്കുന്നത്, ഫഖദ് ഹബിത അമലു, അവൻ്റെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകുന്നതാണ് എന്നാണ്. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശിർക്കാണ്. ശിർക്ക് പ്രവർത്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു തരികയില്ല. ശിർക്കോടുകൂടിയാണ് ഒരുവൻ മരണപ്പെടുന്നത് എങ്കിൽ അള്ളാഹു ഒരിക്കലും അത് പുറത്തു തരികയില്ല. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മേൽ സ്വർഗം നിഷിദ്ധമാക്കുമെന്നാണ്. അതുപോലെ തന്നെ അമലുകളെല്ലാം പൊളിച്ചു കളയുന്ന മറ്റൊരു കാര്യമാണ് റിദ്ദത്ത് സംഭവിക്കുക എന്നുള്ളത്, മതഭ്രഷ്ട് സംഭവിച്ച് ദീനിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളത്. അതും അമലു സ്വാലിഹാത്തുകളെല്ലാം പൊളിച്ചു കളയുന്ന കാര്യമാണ്. റിദ്ദത്ത് സംഭവിച്ച് അങ്ങനെ റിദ്ദത്തിലായിക്കൊണ്ടേ മരി മരണപ്പെടുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ യർതദിദ് മിൻകും അൻ ദീനി ഫയമുത് വഹുവ കാഫിറുൻ ഫഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയ വൽ ആഖിറ. നിങ്ങളിൽ നിന്ന് ആരാണോ മുർത്തദ്ദുകളായി പോകുന്നത് എന്നിട്ട് അപ്രകാരം മരണപ്പെടുകയും ചെയ്യുന്നത്, ഫഹുവ വഹുവ കാഫിർ, അങ്ങനെ കാഫിറായി ആരാണോ മരണപ്പെടുന്നത്, ഫഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയ വൽ ആഖിറ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ദുനിയാവിലും പരലോകത്തിലും അത് പൊളിഞ്ഞു പോയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അപ്പൊ മുർത്തദ്ദായി പോവുക, റിദ്ദത്ത് സംഭവിക്കുക എന്നുള്ളത്, കുഫ്ർ സംഭവിക്കുക എന്നുള്ളത്, വലിയ ശിർക്ക് സംഭവിക്കുക എന്നുള്ളത് നമ്മുടെ അമലു സ്വാലിഹാത്തുകളെല്ലാം പൊളിഞ്ഞു പോകുന്ന കാര്യമാണ്. ഇത് റിദ്ദത്ത്, വലിയ ശിർക്ക്, കുഫ്ർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തത്തിൻ്റെ കാര്യത്തിൽ ഇത് നമുക്ക് സംഭവിക്കുകയില്ല എന്ന ധാരണയിൽ നമ്മൾ നിർഭയരാകാൻ ഒരിക്കലും പാടില്ല. വലിയ ശിർക്കല്ലേ, അത് എനിക്കൊന്നും സംഭവിക്കൂല, റിദ്ദത്തോ റിദ്ദത്ത് എൻ്റെ ജീവിതത്തിലേക്ക് വരികയില്ല എന്ന ധാരണയിൽ നമുക്ക് നിർഭയരാകാൻ നമുക്ക് അവകാശമില്ല. നമ്മളിത് അങ്ങേയറ്റം പേടിക്കേണ്ടതുണ്ട്. ഇതൊക്കെ എന്നിൽ നിന്ന് വിദൂരമാണ് എന്ന രീതിയിൽ ഇതിനെ നിസ്സാരമാക്കാൻ പാടില്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം വരെ വലിയ ശിർക്കിനെ ഭയപ്പെട്ടിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? തൗഹീദിനു വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുത്ത പ്രവാചകനാണ്. വിഗ്രഹങ്ങളെ സ്വന്തം കൈകൊണ്ട് തല്ലിയുടച്ച പ്രവാചകനാണ്. അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, അള്ളാഹുവേ എന്നെയും എൻ്റെ സന്താനങ്ങളെയും വിഗ്രഹം ആരാധിക്ക ആരാധിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ എന്നാണ്. അപ്പൊ നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പേടിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് നിർഭയരാവുക? നമ്മുടെ മുൻഗാമികളെല്ലാം ഇത് അതിയായി പേടിച്ചിട്ടുണ്ട്. സുഫിയാൻ അസ്സൗരി റഹിമഹുല്ല, അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പം മുജീബ് ബിൻ മൂസ അൽ അസ്ബഹാനി റഹിമഹുല്ല, ഇവർ രണ്ടുപേരും ഒരു യാത്ര പോവുകയാണ്. യാത്രയിലുടനീളം സുഫിയാൻ അസ്സൗരി റഹിമഹുല്ല കരയുകയാണ്. കൂടെയുള്ള ആൾ ചോദിച്ചു, സുഫിയാൻ താങ്കൾ എന്തിനാണ് ധാരാളമായി കരയുന്നത്? ആദ്യമൊന്നൊന്നും പറഞ്ഞില്ല. വീണ്ടും ചോദിച്ചു, സുഫിയാൻ താങ്കൾ കരയുന്നത് താങ്കൾക്ക് സംഭവിച്ച തിന്മകളെക്കുറിച്ച് ആലോചിച്ചാണോ? സുഫിയാൻ ഉസ്സൗരി റഹിമഹുല്ല വാഹനപ്പുറത്തിരിക്കുന്ന ഒരു മരക്കഷ്ണം വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ തിന്മകൾ, ഞാൻ ചെയ്ത തിന്മകൾ എനിക്ക് ഇത്രത്തോളം നിസ്സാരാണ്. ഈ മരക്കൊമ്പ് വലിച്ചെറിഞ്ഞിട്ട് പറയാണ്, എൻ്റെ തിന്മകൾ എനിക്ക് ഇത്രയും നിസ്സാരാണ്, പക്ഷേ ഞാൻ കരഞ്ഞത് വലകിന്നി അഖാഫു മിൻ സുൽബി തൗഹീദ്, അള്ളാഹു എനിക്ക് നൽകിയ അവൻ്റെ കാരുണ്യമായ തൗഹീദ്, ആ ആദർശത്തിൽ അടിയുറച്ച് ജീവിക്കാൻ സാധിക്കുക അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖാണ്. അത് അള്ളാഹു എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊരിയെടുക്കുമോ എന്ന ഭയം കാരണമാണ് ഞാൻ കരഞ്ഞത് എന്നാ. എന്നാ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സുഫിയാൻ ഉസ്സൗരി റഹിമഹുല്ല മുൻഗാമികളിൽപ്പെട്ട പണ്ഡിതനാണ്. നമ്മളെക്കാൾ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ സഹായകമാകുന്ന കാര്യങ്ങൾ, ഇബാദത്തുകൾ ധാരാളമായി അനുഷ്ഠിച്ചിരുന്ന ആളുകളാണ് അവർ. നമ്മളെക്കാൾ എല്ലാം കൊണ്ടും ഫിത്ന കുറഞ്ഞൊരു കാലഘട്ടത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. നമ്മളെക്കാൾ അമലുസ്സാലിഹാത്തുകൾ ചെയ്തിരുന്ന ആളുകളാണ്. അവർ ഭയക്കാണ്, ഭയക്കാന്ന് മാത്രമല്ല ഭയന്നിട്ട് കരയാണ്. ഒരു യാത്ര മുഴുവൻ ഇതാലോചിച്ച് കരയാന്ന് പറയുമ്പോൾ അവരുടെ ബേജാർ, അവരുടെ പേടി, അവർ ഈ തൗഹീദിന് കൊടുത്ത വില, അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം അവർ തിരിച്ചറിഞ്ഞത് ഈ രൂപത്തിനായിരുന്നു.
അതുകൊണ്ട് നമ്മൾ അത് പേടിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അള്ളാഹുവെ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവെ, ഈ ദീനിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തേണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണത്. മുഅ്മിനീങ്ങളെ പ്രാർത്ഥനയായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥന, റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. അള്ളാഹുവെ, ഹിദായത്ത് നൽകിയതിനു ശേഷം ഞങ്ങൾ ആ ഹിദായത്തിൽ നിന്ന് തെറ്റിക്കരുത് റബ്ബേ എന്ന പ്രാർത്ഥന. ഇത്തരം പ്രാർത്ഥനകൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ശിർക്ക്, കുഫർ, അതുപോലെ തന്നെ റിദ്ദത്ത് സംഭവിക്കുക, ഇതെല്ലാം നമ്മൾ ചെയ്ത അമലു സാലിഹാത്തുകൾ പൊളിച്ചു കളയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ശിർക്കിൻ്റെ ഇനങ്ങളിൽപ്പെട്ട ചെറിയ ശിർക്ക് അഥവാ റിയാ, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ലോക്യം ലോകമാന്യത, ഇതും നമ്മുടെ പ്രവർത്തനങ്ങളെ പൊളിച്ചു കളയും. വലിയ ശിർക്ക് അത് എല്ലാ പ്രവർത്തനങ്ങളെയും പൊളിച്ചു കളയും. എന്നാൽ ചെറിയ ശിർക്ക് ഏത് പ്രവർത്തനത്തിലാണോ ആ ചെറിയ ശിർക്ക് കലർന്നത് ആ പ്രവർത്തനം ഇല്ലാതെയാക്കും, ആ പ്രവർത്തനത്തെ പൊളിച്ചു കളയും. ചെറിയ ശിർക്കും വലിയ ശിർക്കും തമ്മിലൊരു വ്യത്യാസം അതാണ്. എന്താണ് വലിയ ശിർക്ക്? എല്ലാ അമലുകളെയും പൊളിച്ചു കളയുമെങ്കിൽ റിയാ, ചെറിയ ശിർക്ക് എന്നുള്ളത് എല്ലാ അമലുകളെയും പൊളിച്ചു കളയും? ഇല്ല. ആ അമൽ ഏത് അമലിലാണോ ചെറിയ ശിർക്ക് റിയാ സംഭവിച്ചത് ആ അമൽ ഇല്ലാതെയാകും, ആ അമൽ പൊളിച്ചു കളയും. അതാണ് ചെറിയ ശിർക്കും വലിയ ശിർക്കും തമ്മിലുള്ള ഒരു വ്യത്യാസമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ആളുകളെ കാണിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളോട് നാളെ പരലോകത്ത് പറയും, ഇദ്ഹബു ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയ ഹൽ തജിദൂന ഇൻദഹും ജസാഅ. നിങ്ങൾ ആരെ കാണിക്കാൻ വേണ്ടിയാണോ പ്രവർത്തിച്ചത് അവരുടെ അരികിലേക്ക് പോയിക്കൊള്ളുക. അവരുടെ അടുക്കൽ വല്ല പ്രതിഫലവും ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊള്ളുക. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് പ്രതിഫലമില്ല. അള്ളാഹു പറയുന്നത് അന അഗ്ന ശുറകാഇ അനി ശിർക്കി ബിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ശിർക്ക് ചെയ്യുന്ന ആളുകൾ അവരെ ശിർക്കിൽ നിന്ന് ധന്യനാണ്. മൻ അമില അമലൻ അശ്റക ഫീഹി മഇയ ഗൈരി തറക്തുഹു വശിർക്കഹു. ആരാണോ അള്ളാഹു സുബ്ഹാനഹു വതആലയെ പങ്കു ചേർത്തുകൊണ്ട് ഒരു അമൽ ചെയ്യുന്നത് അവനെയും അവൻ്റെ ശിർക്കിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉപേക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുദ്സിയായ ഒരു ഹദീസിൽ പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. കുഫറിൻ്റെയും വലിയ ശിർക്കിൻ്റെയും രിദ്ദത്തിൻ്റെയും ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വരുമോ എന്ന് പേടിക്കുക. ദീനിൽ ഉറപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കുക.
അമലുകൾ ചെയ്യുമ്പോൾ റിയാ, ആളുകളെ കാണിക്കാൻ വേണ്ടിയുള്ള തോന്നൽ, ലോകമാന്യത, അത് നമ്മുടെ അമലുകളിലേക്ക് വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതെല്ലാം നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന അമലുകളെ ഇല്ലാതെയാക്കി കളയുന്ന കാര്യങ്ങളാണ്. ഇതല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാന അടിസ്ഥാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.